ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള ഒരു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സൺഡേ ബ്ലോഗാണ് കേട്ടോ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുമ്പത്തെ വീഡിയോസാണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആയല്ലോ, അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ രാവിലത്തെ തന്നെ ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നെയ്ച്ചോറ് നമ്മുടെ ഇവിടെ കാളത്തോട് തങ്ങളുപ്പാപ്പ വലിയുള്ളാഹി തങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കിട്ടിയ ഫുഡാണ് കേട്ടോ. അപ്പോൾ തലേദിവസം തുണ്ട് നമുക്ക് കൊണ്ടുതരും. പിറ്റേ ദിവസം നമ്മൾ ആ തുണ്ട് കൊണ്ട് പോയിട്ട് ഈ തുണ്ട് അങ്ങോട്ട് കൊടുക്കുക, ചോറ് ഇങ്ങോട്ട് അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങോട്ട് മേടിച്ച് കൊണ്ടുവരാൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ വല്ലാണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആവുന്ന ദിവസങ്ങളിൽ ഉസ്താദ് കൊണ്ട് തരാറുണ്ട് കേട്ടോ. ഓരോ വീടുകളിൽ എത്തിക്കാറുണ്ട്. ഇപ്രാവശ്യം മോന് പോയിട്ടാണ് കേട്ടോ മേടിച്ചിട്ട് വന്നത്. അങ്ങനെ ഇപ്പോൾ ദേ ചോറ് ഞാൻ രണ്ട് പാത്രത്തിലാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ എടുത്തെടുത്ത് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ അത് കേടായി പോകുമെന്ന് വെച്ചിട്ട് അങ്ങനെ നല്ല ചൂടുള്ള ചോറാട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് ഇന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ആൾക്കാരെ കണ്ടിട്ട് പട്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തായാലും പാത്തൂസ് എന്നെ ഇങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അങ്ങനെ ഇപ്പോൾ ദേ ചോറ് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ശനിയാഴ്ച വന്നപ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാൻ രാവിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ 4 പൊറോട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മക്കൾക്ക് അത് ചൂടാക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ദോശമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നാലാൾക്കും മതി. ഉമ്മ ചോറ് കഴിക്കുള്ളൂ കേട്ടോ, അല്ലെ കഞ്ഞിയാണ് രാവിലെ, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഉമ്മയുടെ ഫ്രണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. ആൾ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുന്ന് ആൾക്ക് നൈറ്റാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല, ഉമ്മാനെ കണ്ടിട്ട് കുറേ നാളായിട്ടോ. ഉമ്മ അവിടെ തിരൂരായ കാരണം അപ്പോൾ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ദോശയും ചട്നി ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ മീൻ കറി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ മേടിക്കാമെന്ന് വെച്ചാൽ ചോറൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇനി എന്തായാലും വരുമ്പോൾ 10 മണിയൊക്കെ കഴിയുമെന്ന് പറഞ്ഞു. പിന്നെ ആളും പറഞ്ഞു ഞാനിപ്പോൾ എന്തായാലും പോവില്ല, നൈറ്റാണ്. ആൾ വാടാനപ്പള്ളി ആ ഭാഗത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അത്രയും പോയിട്ട് വീണ്ടും തിരിച്ച് വരണ നൈറ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു ഫുഡ് ഇവിടുന്ന് കൊണ്ടുപോവാം ജോലിക്ക് പോകുമ്പോൾ, ഇന്ന് എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്നോന്ന് പറഞ്ഞാൽ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ പോകാമെന്നുള്ളതിലാണ്. ഇപ്പോൾ ഉമ്മയും പോകുന്നുണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പോൾ അവർ വന്നിട്ടില്ല കേട്ടോ, വരാറാവണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊറോട്ട ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറുണ്ട്, അതിപ്പോൾ തിളപ്പിച്ച് ഊറ്റാന്ന് വെച്ചാൽ പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയതല്ലേ, ഇനിയിപ്പോൾ ചോറ് വെച്ചാൽ ആരും കഴിക്കില്ല. പിന്നെ ഉമ്മ ഒന്ന് വൈകുന്നേരം പോകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആ ബിരിയാണി ബാക്കിയുള്ളത് മതിയാവും കേട്ടോ. ബിരിയാണി അല്ല നെയ്ച്ചോറ്, അപ്പോൾ അത് മതിയാവും. അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ ഞാൻ പൊറോട്ട ചൂടാക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ചോറ് ബാക്കിയുണ്ടെങ്കിൽ അത് മതിയാവും. ഉമ്മയും ഉമ്മയുടെ ഫ്രണ്ടും കൂടി എന്തായാലും വൈകുന്നേരം പോകുമെന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത് കേട്ടോ. ഉമ്മ ഇന്ന് പോവാന്ന് പറയാൻ നിൽക്കണേ. രാവിലെ നാളെ മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെ ഉമ്മക്ക് ജോലിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഫുഡൊക്കെ വെച്ച് പിന്നെ പോകുമ്പോഴൊക്കെ നേരം വൈകും. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം പോകാന്ന് പറഞ്ഞിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദേ ഞാനിവിടെ പുല്ലൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പകുതിയൊക്കെ ഇങ്ങനെ വെട്ടി കഴിഞ്ഞപ്പോൾ ഉമ്മയും മോളൊക്കെ കൂടി വന്നു. പിന്നെ അവർ വെട്ടാനിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. എനിക്കെന്താ ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് വെച്ച് പിന്നെ മക്കളുടെ യൂണിഫോമൊക്കെ കഴുകിയിടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. അങ്ങനെ അത്യാവശ്യം ഞാൻ പറിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു എന്നാലും ഉമ്മ എന്തായാലും അവിടെ ഇട്ടിട്ട് പാത്തൂനെ നോക്കിക്കോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പാത്തൂസ് സമ്മതിക്കണേ ഇല്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്നിപ്പോൾ ഉമ്മ വന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഉമ്മയുടെ കൂടെ ഇങ്ങനെ നടന്നോളാം, എന്നെ കിട്ടണമെന്നൊന്നുമില്ല ഉമ്മ വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇന്നിപ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് അധികം പോകണില്ല, എന്നോട് എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ കുറച്ച് പുല്ലൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചെത്തി ഇതാക്കി. പിന്നെ ഞാൻ അങ്ങനെ അകത്തേക്ക് കയറി പോന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഫുള്ളായിട്ട് ചെത്തൽ നടക്കുകയൊന്നുമില്ല എന്ന് എനിക്ക് തോന്നി. എന്താ വെച്ചാൽ പാത്തൂസ് ഇങ്ങനെ കരച്ചിലും മൂളി മൂളി നിൽക്കുന്നുണ്ട്, എടുക്കോ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മ 2 മിനിറ്റ് ഫോണൊന്ന് കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോണൊന്നും അങ്ങനെ കൊടുക്കാറൊന്നുമില്ല, ഉമ്മ വരുമ്പോഴാണ് ഫോൺ കിട്ടാറ് കേട്ടോ അവരുടെ കയ്യിൽ. അങ്ങനെ ഇപ്പോൾ ദേ ഞാനത് അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നു, പിന്നെ വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അരി ആയ കാരണം തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് ചോറ് വെച്ചത് കേട്ടോ. പിന്നെ ദേ കുറച്ച് ഉപ്പ് ഞാൻ ദോശമാവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആളെന്തായാലും വരാറായിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഇവിടെ എത്താറായിട്ടുണ്ട്. ആളിങ്ങോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സ്ഥലമൊക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉമ്മയും പാത്തൂസും സുഡാപ്പിയും കൂടി അങ്ങനെ വഴിയിൽ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ വരുന്നിടത്ത് പോയി നിൽക്കുന്നുണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ വേഗം ദോശ ഉണ്ടാക്കി വെച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ചായ ചൂടോടെ എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശയും ചട്നിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ വെക്കാമല്ലോ എന്നുള്ളതിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ദേ ദോശ വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചട്നിക്കുള്ള നാളികേരമൊക്കെ ഒന്ന് ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് നോക്കിയപ്പോൾ ചോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് അപ്പോൾ ഒരെണ്ണം ചേർത്തിട്ടുള്ളൂ. വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയും കുറച്ചേ ഉള്ളൂ, അതുപോലെ തന്നെ ചട്നിയും കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അവരെന്താ കഴിക്കാമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നെയ്ച്ചോറിൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതും ഞാൻ കുറച്ച് വെച്ച് കൊടുത്തു കേട്ടോ. എന്താ വേണ്ടേ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നെയ്ച്ചോറിന് വേറെ കറിയൊന്നുമില്ല കേട്ടോ, മീൻ കറി തന്നെയായിരുന്നു കേട്ടോ വെച്ച് കൊടുത്തത് ഞാൻ. അങ്ങനെ ഇപ്പോൾ ദേ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ദേ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് അങ്ങനെ നാളികേരം അരച്ചത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ചട്നിയൊക്കെ അത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് ഞാനവിടെ ചട്നി ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവർ വന്നു കേട്ടോ. പിന്നെ പാത്തൂസും സുഡാപ്പിയും ഉമ്മയൊക്കെ പോയി അവരെ കൂട്ടി ചേച്ചീനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ അവരിരുന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് പോയി അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ വരാട്ടോ, ചായ വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഉമ്മാക്കും അറിയില്ലായിരുന്നു കേട്ടോ ആൾക്ക് ഷുഗറുള്ള കാര്യം. ഞാൻ ചായയൊക്കെ റെഡിയാക്കി അതിൽ ചായയിലൊക്കെ ഇട്ട് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെങ്കിലും ഞാനത് വിട്ടുപോയ കാര്യമാണ് കേട്ടോ ചോദിക്കാനായിട്ട്, മധുരം ഇടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മൾ ചായ വെക്കാൻ പോവാന്ന് പറയുമ്പോൾ അവരും പറയാറുണ്ട് സാധാരണ മധുരം വേണ്ട, മധുരം കുറച്ചോന്നൊക്കെ. പക്ഷേ ഇതിപ്പോൾ ഞാനും ചോദിക്കാൻ വിട്ടു, അവർ പറഞ്ഞതുമില്ല. ലാസ്റ്റ് എന്തായി, ചായയിൽ ഞാൻ മധുരം ഇട്ട് അങ്ങോട്ട് മിക്സാക്കി. എല്ലാ ചായയിലും മൊത്തത്തിൽ മധുരം ഇട്ട്. ഇനിയിപ്പോൾ എല്ലാവരും കഴിക്കാതിരിക്കല്ലേ വെച്ചിട്ട് അങ്ങനെ മക്കൾക്കും വേണ്ടി വരും ചായ, അവർക്ക് പിന്നെ ചായപ്രാന്താണല്ലോ. അപ്പം അങ്ങനെ ചായയിൽ മധുരമൊക്കെ ഇട്ട് ഇളക്കിയിട്ടോ. പക്ഷേ പിന്നീട് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തപ്പോഴാണ് പറയുന്നത് മധുരം ഉണ്ടെങ്കിൽ വേണ്ട, ഞാൻ മധുരമിട്ട ചായ കുടിക്കില്ല, ഷുഗർ ഉണ്ട് എന്നുള്ള കാര്യം കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം അത് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഞാൻ പിന്നെ വേറെ ചായ തിളപ്പിച്ചെടുത്തു കേട്ടോ. ഭാഗ്യത്തിന് പാലിരിക്കുന്നുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ പിന്നെ പാൽപ്പൊടി ഉമ്മ കൊണ്ടുവന്ന പാൽപ്പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ആക്കാന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് പാലിരിക്കുന്നുണ്ട് ഫ്രിഡ്ജിലിട്ടോ, ബാക്കി പകുതി പാലേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദേ ചായ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ തന്നെ ദേ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതിൽ മാത്രമില്ല കേട്ടോ, ഇതിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അവന് പറമ്പിൽ അവിടെ പിള്ളേർ പന്ത് കളിക്കുന്നുണ്ട്, ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ ദേ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ വരുന്നവർക്ക് എങ്ങനെയാണ് ആ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് വിളിച്ച് പറഞ്ഞാൽ അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇട്ടിട്ട് അവിടെ 10 മിനിറ്റ് വെച്ചു കേട്ടോ. പിന്നെ ഇതേ സബോളയൊക്കെ വാട്ടി തക്കാളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം അത് ചിക്കനും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ ഇതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ മാത്രം അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് നേരം വൈകിട്ടുണ്ടായിരുന്നു ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ പിന്നെ അങ്ങനെ ആക്കിയെടുത്തത്. പിന്നെ ഞാൻ അതിലേക്ക് ഇതേ ചിക്കൻ എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് വിസിലടിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ കറിയൊക്കെ റെഡി ആയതിന് ശേഷം എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഫുഡ് അടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന സമയത്ത് ഞാൻ ഇത് കൊണ്ടുവച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഭക്ഷണം കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.